സംസ്ഥാന യുവജന കമ്മീഷൻ ഉദയ റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച medical camp H Salam M L A ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന യുവജന കമ്മീഷനും കുതിരപ്പന്തി ഉദയ റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറിയുടെ സഹകരണത്തോടെയാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ലൈബ്രറി പ്രസിഡന്റ് ഡി ഷിബു അധ്യക്ഷനായി. നഗരസഭാ councillor Claramma Peter, Udaya secretary P U Santhuram, doctor Joshi എന്നിവർ സംസാരിച്ചു. ഫിസിഷ്യൻ, നേത്രം, ത്വക്ക് രോഗവിഭാഗങ്ങളിലായിരുന്നു ക്യാമ്പ്. യുവജന കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ആർ രാഹുൽ സ്വാഗതം പറഞ്ഞു.
കോവിഡ് വന്ന് നമ്മുടെ പ്രിയപ്പെട്ടവർ മരണപ്പെട്ടു പോയിട്ടുണ്ടാകും. ചികിത്സയുടെ ഭാഗം ചികിത്സയിരിക്കുമ്പോൾ മരണപ്പെട്ടു പോയിട്ടുണ്ടാകും. പക്ഷെ പ്രവേശിപ്പിക്കാൻ സ്ഥലമില്ല എന്ന കാരണം കൊണ്ട്, ബെഡ് കിട്ടാത്തതുകൊണ്ടോ ആശുപത്രി സ്ഥലം കിട്ടാത്തതുകൊണ്ടോ എവിടെയും കൊണ്ടുപോകാതെ വീട്ടിൽ ഇരുന്നാലും മരിക്കുന്ന അവസ്ഥ വന്നില്ല. നമ്മുടെ കയ്യിൽ കാശ് ഒരുപാട് കുന്നുകൂടിക്കൊണ്ടല്ല. കാശ് കൈവശം വെച്ച ആൾക്കാർ ഇരുന്ന് മരിച്ചതും കാശില്ലാതെ നമ്മൾ മരിക്കാതിരുന്നതിന്റെ കാരണം, ഞാനീ പറഞ്ഞ ഒരു പ്രവർത്തനം സംഘടിപ്പിക്കപ്പെടുമ്പോൾ അതിന്റെ ഭാഗമായി, ആ സിസ്റ്റത്തിന്റെ ഭാഗമായി സാധാരണ ജനങ്ങൾ അതിന്റെ ഭാഗമായി പോകും. നമ്മൾ കോവിഡിനെ തോൽപ്പിച്ചത് ഏറ്റവും പീക്ക് ടൈമിൽ ഉയർന്നു വന്ന കോവിഡിന്റെ നമ്പറിനേക്കാളും ഉയരെ മെഡിക്കൽ കപ്പാസിറ്റി ഉണ്ടാക്കിയതുകൊണ്ടാണ്. എത്ര ഉയർന്നു വന്നു, അതിനേക്കാൾ കൂടുതൽ ബെഡുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു കേരളം. അത് താഴെയുള്ള first level centre, second level centre, private hospitals, പ്രത്യേകമായി എടുത്ത സെന്ററുകൾ, ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ എല്ലാം ചേർന്ന് അവിടെ എല്ലാം അതിന്റെയൊക്കെ ഭാഗമായവർ ഒരു മെഡിസിൻ പഠിക്കാൻ നമ്മളെല്ലാം അതിന്റെ ഭാഗമായി. സാധാരണ ചെറുപ്പക്കാരൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് വന്നു.